എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഉച്ച മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ, അമ്മ റെഡിയാക്കുന്നതേ ഉള്ളേ. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ജുവാനയുടെ മുഖത്ത് ജാനി പേനയും കൊണ്ട് ചെറുതായിട്ടൊന്ന് വരച്ചാട്ടോ, ഒരു വര കാണുന്നത് ചുണ്ടിൻ്റെ മുകളിലായിട്ട്. പിന്നെ ഞാൻ അവളെയും കൊണ്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയേക്കുവാണേ. അവൾക്കിപ്പം ജലദോഷമാണ്, അതുകൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ് പെരയ്ക്കകത്ത് ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും, കട്ടിലിങ്ങനെ കിടക്കുമ്പോഴത്തേനും. അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറക്കിയതാണ് കേട്ടോ. ജാനി അതുവഴി ഇതുവഴി എങ്ങാണ്ട് പേനയൊക്കെ ആയിട്ട് നടപ്പുണ്ടേ. അങ്ങനെ ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡൊക്കെ റെഡിയായി. നല്ല അടിപൊളി അയലക്കറിയും അയല വറുത്തതും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ക്യാരറ്റ് തോരനും ചമ്മന്തി ഉണ്ടായിരുന്നു. കാന്താരി ചമ്മന്തിയായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. ഇപ്പം ജാനിയുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഭിത്തിയിലെല്ലാം പേനയും കൊണ്ടും കൈ കിട്ടുന്ന എല്ലാം കൊണ്ടും കുത്തിവരയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. പിള്ളേരുടെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരുന്നേ. അമ്മ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. അതിനുശേഷം ഞങ്ങൾ ഇന്നലെ ബാക്കി വെച്ച മുറ്റത്തെ പുല്ലൊക്കെ പറിക്കാനായിട്ട് അമ്മ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ് ആണേ. പിന്നെയും ജാനിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഞാനും ജാനിയും ജുവാനയെല്ലാം കുളിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ജാനിയെ ഒട്ടുമേ ഇറക്കിയില്ല കേട്ടോ. കതക് പൂട്ടി അവളെ അകത്തിട്ടേക്കാണേ. അപ്പോൾ അവൾക്ക് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി ഒക്കെയായിരുന്നു. അമ്മച്ചിയുടെ കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഞങ്ങൾ ഇറക്കിയില്ല കേട്ടോ. പിന്നെ അവൾ അമ്മച്ചി ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ജനലിക്കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു കുഞ്ഞു പുല്ലൊക്കെ ആയതുകൊണ്ട് കൈ കൊണ്ടൊന്നും പറിക്കാനൊന്നും പറ്റത്തില്ല. കൈ കൊണ്ട് പറിക്കാൻ നോക്കിയാലും അത് പറഞ്ഞു വരത്തില്ല. ഭയങ്കര ഹാർഡായിട്ടാണ് കേട്ടോ അതിങ്ങനെ എത്ര വലിക്കാൻ നോക്കിയാലും അത് പറഞ്ഞു വരത്തില്ലേ. മുകളിലത്തെ ആ ഭാഗം മാത്രം ചിലപ്പം കുറച്ച് വരത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് അമ്മ ചെറിയ മൺവെട്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ ചെത്തി ചെത്തി കളയുവാണ് കേട്ടോ. ജാനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു പുറത്ത് പോകാൻ പറ്റാഞ്ഞിട്ട്. ജാനി പിന്നെ ജാനിക്കൂടെ നോക്കല്ലാതെ വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് അങ്ങനെ നോക്കി തന്നെ ഇരുന്നു കേട്ടോ. ഈ സമയം ജുവാന നല്ല കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നല്ല സൂപ്പർ ഉറക്കത്തിലാണേ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കി അമ്മ ചെയ്യുന്നതൊക്കെ. ഞാൻ എനിക്ക് ഇറങ്ങാൻ പറ്റാത്തില്ല, ഞാൻ ഇറങ്ങിയാൽ അതിനേക്കാളും കരച്ചിലായിരിക്കും ജാനി. അപ്പം ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. മുറ്റമൊക്കെ പാതി വരെ ആക്കിയിട്ടുള്ളേ. കുറേ നേരം വേണ്ടേ, കുറേ നേരം ഇങ്ങനെ ചെത്തി ചെത്തി വരുമ്പോഴത്തേനും കൈയൊക്കെ വേദന എടുക്കും. അപ്പോൾ അമ്മ ഇത്രേ വരെ ആക്കിയിട്ടുള്ളേ. അങ്ങനെ ചെത്തിയിട്ടേക്കുന്ന പുല്ലെല്ലാം അമ്മ തൂത്തുവാരി കളയുവാണേ. ബാക്കിയുള്ളത് നാളെ.